വേണ്ട, പുറത്ത് പോണ്ട.
കുഴപ്പമുണ്ടോ? ഇതെല്ലാവരും ഇവിടെ ഉണ്ടേ. അവിടെ പോയി കിടക്കടാ. ആ ആ, നീ എന്നെ കടിച്ചിട്ടാ ഞാൻ ഇപ്പോൾ പോയി സൂചി കുത്തിന്. തമാശക്ക് മൂക്ക് പിടിച്ച് കടിക്കുന്നു. ആ, ഇഞ്ചക്ഷൻ അടിച്ചോളൂ ഞാൻ. അവിടെ ഇരുന്നേ. എന്താടാ? അവിടെ ഇരുന്നേ. Good boy. ഇതാ നമ്മളെ ഹീറോ. ബോർഡർ കോയി. ഇങ്ങ് വാ, ഇങ്ങ് വാ. അവിടെ ഇരിക്ക്. കണ്ടാ, ഒരു 10 മിനിറ്റ് നേരം പഠിപ്പിച്ചേ ഉള്ളൂ. ആൾ നല്ല സ്മാർട്ടാ കേട്ടോ. ആ, നീ ഇരുന്നേ. നീ ഇരിക്കൂല, എനിക്കറിയാം. ഓ ഓ ഓ, എന്നാടാ? ഇതാ, ഇത് ഇവൻ ഹീറോ ആണ്. എല്ലാവരും ഇനിയിപ്പോൾ ചാമ്പ്യൻഷിപ്പൊക്കെ ഉണ്ട്, അടുത്തടുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ കൊണ്ടാണെങ്കിൽ വണ്ടിയൊക്കെ കോട്ടയത്താണുള്ളത്. അവിടെ ഇരുന്നേ. ഇതാ, അത് നമ്മളെ ഡോറയാണ്. ഇത് സോറോ. ഇതുണ്ടോ? ഡോറ കിടക്കുന്നുണ്ടോ? ഡോറേ, ഡീ, എന്നാടി നോക്കുന്നേ? എന്നാടി നോക്കുന്നേ? ഏ? എന്നാടി? എന്നാടാ? നീ അവിടെ ഇരുന്നേ. ഓ, എല്ലാത്തിനും ഒന്ന് കുളിപ്പിച്ചാലോ മേ? ഒന്ന് കുളിപ്പിച്ചാലോ എല്ലാത്തിനും, അല്ലേ? വെള്ളം അടിക്കേണ്ടി വരും. ആ പൈപ്പ് കുത്തി കയറ്റിട്ടേ, അല്ല, പൈപ്പ് കുത്തി കയറ്റിട്ടേ ഇവിടുന്ന് കുളിപ്പിക്കാം.
അതേടി, ഇത് ഊരണം. ഇത് ഊരിയിട്ട് അതേടത്തുള്ളത്
ഏ?
ഇവിടുന്ന് ഊരിയിട്ട് അതേടത്തുള്ള പൈപ്പ് ഇങ്ങോട്ട് ഫിറ്റാക്കണം.
ആ. ഇത് അങ്ങനെയുണ്ട്.
പിന്നല്ലാണ്ട് ഇപ്പൊ നമ്മൾ മാറ്റിയില്ലേ?
എടാ, അവിടെ ഇരുന്നേ, ഇരുന്നേ, നീ ഇരുന്നേ. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ആ, ഗുഡ്, ഗുഡ് ബോയ്. നീലക്കണ്ണൻ. എന്താടാ നീലക്കണ്ണ? എന്നാടാ? ഇവൻ സോറോ, നമ്മളെ സോറോ കുട്ടൻ, സോറോ കുട്ടൻ. ഏ?